പുതിയ G S T പരിഷ്കാരത്തിൽ ഇപ്പോൾ നിത്യോപയോഗ സാധനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു വില മാറ്റമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഗുണം ഇപ്പോൾ തന്നെ ഇന്നിപ്പോൾ ജി എസ് ടിയുടെ ഒരു പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നതോട് തന്നെ അത് ജനങ്ങളിലേക്ക് എത്തുന്ന വിധത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങുന്നതിൻ്റെ ഒരു വ്യത്യാസം വരുന്നുണ്ടോ നിങ്ങൾക്ക്?
എല്ലാ ദിവസവും എടുക്കണത്.
വില കുറവുണ്ട് ഇന്നത്തെ നോക്കിയോ?
ആ, കുറവുണ്ട്. നമ്മൾ സ്ഥിരം വർഷങ്ങളായി ഇവിടെ എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല.
ഉടമസ്ഥരായിട്ടുള്ള ആളുകൾ കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഒരു മാറ്റം വന്നിട്ടുള്ളത്?
ഇപ്പോൾ എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും സ്ഥിരമായ ആളുകൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കൊക്കെ എല്ലാം നല്ലൊരു ഒരു ആവറേജ് ഒരു മന്ത്ലി ഒരു പന്ത്രണ്ട് ശതമാനമെങ്കിലും അവിടെ ബഡ്ജറ്റിൽ മാറ്റം കുറവുണ്ടാകാൻ ചാൻസ് ചാൻസ് അല്ല ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ബില്ലിൽ തന്നെ നമ്മൾ അത് മെൻഷൻ ചെയ്യുന്നുണ്ട്. Saving from G S T എഴുപത് രൂപ നാൽപ്പത് നാൽപ്പത്തേഴ് പൈസ ഇന്നത്തെ പരിഷ്കാരം കൊണ്ട് വന്ന ആ ഒരു ബില്ലിലെ അളവാണ്. ബിസ്ക്കറ്റ്, ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റൊക്കെ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്കായി ഏകദേശം പതിമൂന്ന് ശതമാനം. അപ്പോൾ വിലയിൽ വ്യത്യാസം വരും. ഇത് കൂട്ടാതെ ചാർജ് കൂട്ടാതെ നിലനിർത്തിയാൽ ഈ വിലക്കുറവ് എല്ലാ ജനങ്ങൾക്കും കിട്ടാൻ ചാൻസ് കൂടുതൽ, ചാൻസ് അല്ല ഉണ്ട്.
ചാർജ്
പാലുൽപ്പന്നങ്ങൾക്കെല്ലാം ഇപ്പോൾ സീറോ പെർസെൻ്റ് ആയിട്ടുണ്ട്. പാല് നേരത്തെ സീറോ പെർസെൻറ്റ് തന്നെയായിരുന്നു. പാലിൻ്റെ ബൈ പ്രോഡക്ട്സിനാണ് സീറോ പെർസെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ലൊരു മാറ്റം കിട്ടും. പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നാണ് അത് മാറിയിരിക്കുന്നത്. അതേപോലെ ജ്യൂസുകൾ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾക്കാണ് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്.
പ്രൊഡക്ഷൻ ചാർജ് ഉൾപ്പെടെ വർദ്ധിപ്പിക്കാതെ അതിൻ്റെ എം ആർ പി കുറച്ച് വരികയാണെങ്കിൽ അത് വലിയൊരു ഗുണം തന്നെ എല്ലാവർക്കും ഉണ്ടാകും എന്നുള്ളതാണ് പൊതുവിപണിയിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. സുജോയ് എഡ്വേർഡിനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.